ഹായ് ഫ്രണ്ട്സ്, Uvais agritechൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല വിധത്തിലുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഞങ്ങൾ ഡയറക്റ്റായി ഡെലിവറി ചെയ്തു വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ നല്ല തൈകൾ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെ കാണുന്നതൊക്കെ ജെ തേർട്ടി ത്രീ പ്ലാവിൻ്റെ തൈകളാണ്. പല വിധത്തിലുള്ള നല്ല അടിപൊളി പ്ലാവും തൈകൾ ഞങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് എത്തിച്ച് തരുന്നുണ്ട്. ജെ തേർട്ടി ത്രീ, അതുപോലെ തന്നെ Vietnam super early, red jack, honey jack, അങ്ങനെ പല വിധത്തിലുള്ള തൈകൾ. ഇവിടെ കാണുന്നത് Namdocmai മാവിൻ്റെ വലിയ തൈകളാണ്. വിദേശ ഇനം ഒരുപാട് മാവും തൈകളുണ്ട്. അതുപോലെ തന്നെ നാടൻ മാവിനങ്ങൾ, പല വലിപ്പത്തിലുള്ള തൈകൾ ഞങ്ങൾ ഡയറക്റ്റായി നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ച് തരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് Namdocmai, Catimon, Golleck, അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. പേരയുടെ ഒരുപാട് കളക്ഷൻസ് നമ്മളെടുത്തുണ്ട്. ജപ്പാൻ ഗോവ, അതേപോലെ തന്നെ V N R, Arka Kiran, K G Goa, ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൻ്റെ ചെറിയതും വലുതുമായിട്ടുള്ള തൈകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നിങ്ങൾ പല വലിയ എമൗണ്ടിനനുസരിച്ചുള്ള തൈകൾ ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇത് ബ്ലാക്ക് ഗോവ എന്ന് പറയും. നല്ല പേരക്കൻ്റെ കളർ ഇതേ കാണുന്ന ലീഫിനെ പോലെ തന്നെ ബ്ലാക്ക് ഷേപ്പാണ്. പേരയ്ക്കും നല്ല വലിപ്പം ഉണ്ടാവും. നല്ല മധുരമുള്ള പേരക്കയാണ്. ഇതിൽ കുരു കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷം കൊണ്ടൊക്കെ ഇതിൽ പേരക്ക ഉണ്ടാവും. ഒരുപാട് കളക്ഷൻസ് പേരക്കൻ്റെ നമ്മളടുത്തുണ്ട്. നിങ്ങൾക്ക് ഏത് പേരക്ക വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്മളെ അറിയിക്കാവുന്നതാണ്. ഇത് തായ്ലാൻഡ് ലെമണ ലെമണാണ് ഇവിടെ കാണുന്നത്. തായ്ലാൻഡ് ലെമണിൻ്റെ ഒരുപാട് വെറൈറ്റികൾ നമ്മളെടുത്തുണ്ട്. ബുഷ് ഓറഞ്ച്, അതുപോലെ തന്നെ മധുരമുള്ള വിയറ്റ്നാം മുസമ്പി, ഇന്ത്യൻ മുസമ്പി പറയുന്ന വെറൈറ്റി. ഇവിടെ കാണുന്നത് സ്വീറ്റ് ലൂബിയാണ്. ഒരുപാട് ലൂബികളുണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള നല്ല വലിപ്പം കായായിട്ട് വരുന്നൊരു നല്ല മധുരമുള്ള വെറൈറ്റിയാണ് തായ്ലാൻഡ് സ്വീറ്റ് ലൂബി. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഇവിടെ കാണുന്നത്. സപ്പോട്ട ഒരുപാട് ഇനങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്നത് തായ്ലാൻഡ് ജംബോ സപ്പോട്ടയാണ്. നല്ല വലിപ്പം വരും കായ. അതിൻ്റെ ഉള്ളിൽ റെഡ് കളറാണ്. പല വിധത്തിലുള്ള സപ്പോട്ട തൈകൾ നമ്മളെ അടുത്തുണ്ട്. ഇവിടെ കാണുന്നത് ബുഷ് ഓറഞ്ചാണ്. സാധാ ലെമൺ ഉണ്ട്, ബുഷ് ഓറഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വിയറ്റ്നാം മുസമ്പി, ഇന്ത്യൻ മുസമ്പി, അങ്ങനെ ഒരുപാട് മുസമ്പി വെറൈറ്റികളുണ്ട്. വ്യത്യസ്തങ്ങളായ ഒരുപാട് തൈകൾ നമ്മളെടുത്ത് എക്സോട്ടിക് ആയിട്ടുള്ള jabuticaba, rain forest plum, Rio Grande cherry, അങ്ങനെ പല കളക്ഷൻസും ഉണ്ട്. അബിയുൻ്റെ പല വലിപ്പത്തിലുള്ള തൈകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തൈകളാണോ ആവശ്യമുള്ളത് നമ്മളെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഫോൺ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നമ്മളെ തൈകളെല്ലാം നല്ല അടിപൊളി തൈകളാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം ജെന്യൂനായിട്ടുള്ള തൈകളാണ്. നിങ്ങളെ വീടുകളിൽ തന്നെ ഞങ്ങൾ എത്തിച്ചു തരുന്നുണ്ട്.